ഏതെങ്കിലും ഒരു ബിദഅത്തുകാരനെ നോക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും പറയുന്ന കേട്ടിന? ആ തബ്ലീഗുകാരനെ കണ്ട നല്ല ദുആഇന് ഇജാബത്തുള്ള ആളാന്ന് കേട്ടിന് ഇതുവരെ? ഒന്നും ദ്വാരപ്പിച്ചോ ആ മുജാഹിദുകാരനെ കൊണ്ട് കേട്ടിനാ? ഇല്ല, കേൾക്കുകയും ചെയ്യില്ല. നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കേൾക്കുകയും ചെയ്യില്ല. അതെന്തേ? അതെന്തേ? ഇപ്പൊ ഒരു രണ്ട് സുഹൃത്തുക്കൾ, അവര് SLC +2 ഒക്കെ ഒന്നിച്ച് പഠിച്ച്, പിന്നെ ഒരുത്തൻ മുജാഹിദായി ഒരുത്തൻ സുന്നിയായിട്ട് തുടർന്ന് ജീവിച്ച് അവര് വഴിപിരിഞ്ഞു. 10-65 കൊല്ലം കഴിഞ്ഞിട്ട് അവര് വീണ്ടും ഒരുമിച്ച് കൂടി. രണ്ടാള് സംഭാഷണം, ഇന്റർവ്യൂ, എന്താ സംഭാഷണം നടത്തിയ? ആ മുജാഹിദാരൻ സുന്നിയും തമ്മിലുള്ള സംഭാഷണത്തിൽ എന്തുണ്ടായാലും ആ സുന്നിക്ക് ഇഷ്ടം പോലെ ഈ ബാത്തുണ്ടാവും. ഒന്ന്, ബറാത്തിന് ഇപ്പൊ ഇന്നലെ ബറാത്തിന് 3 യാസീൻ മൂപ്പര് അത് ഓതാൻ പറ്റൂല എന്നാണ് നമ്മളെ ഇവിടെ 3 യാസീൻ ഓതാൻ പറ്റില്ല. പിന്നെ ഞാൻ സുന്നത്തോമ്പെടുത്തിന് അത് അനിസ്ലാമിക നോമ്പാ. അനിസ്ലാമികം എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ലാത്ത ഇസ്ലാമിക വിരുദ്ധം. അതെ, അതെങ്ങനെ ഒരു നോമ്പ് അത്തായം വെച്ച് സുബിക്കുമ്പല്ലേ? അതെ, നോമ്പ് മുറിക്കണത് മരുവാൻ കൊടുത്തിട്ടല്ലേ? അതെ, പിന്നെ എങ്ങനെ അനിസ്ലാമി? ഉച്ചക്ക് അത്തായം വെച്ചിട്ട് ഇഷാക്ക് നോമ്പ് മുറിക്കുന്ന ഓക്കെ അനിസ്ലാമികത്തല്ലേ പറയും. ഇതെന്താ അനിസ്ലാമികം? അപ്പൊ എനിക്ക് നോമ്പില്ല, മേറാജിന്റെ ആവില്ല. സ്വലാത്തല്ലോ, അസ്വലാത്തു അലന്ന സ്വലാത്താണല്ലോ. ഇപ്പൊ നമ്മള് മഹദറ സ്വലാത്തുൻ അലാനൂൻ അത് സ്വലാ ചെല്ലോ? ഇല്ല, അത് ചെല്ലാൻ പാടില്ലല്ലോ. അപ്പൊ ഇയാള് ഞാൻ നബി തങ്ങളുടെ പേരിൽ മൗലിദ് അഥവാ സ്വലാത്തിലൊന്നും മറ്റു ചെല്ലാൻ പാടില്ല. അപ്പൊ എനിക്ക് ചീരണി വിതരണം അത് പറ്റോ? അത് പറ്റൂല. നിങ്ങൾ നോക്കി, അവരെപ്പോ റസൂലുള്ളാഹിന്റെ എതിരെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, എപ്പോഴും വഹാബികൾ നബി തങ്ങളെ എതിരെ ഉണ്ടാവും. ഒന്ന്, മുത്തുനബിയുടെ ഉപ്പിയുമ്മയും കാഫിരിങ്ങളാണ്. മുത്തുനബി തങ്ങളുടെ ഉപ്പിയുമ്മയും നരകത്തിലാണ്. മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. മുത്തുനബിയുടെ ജന്മദിനത്തിന് ചീരണി വിതരണം പാടില്ല. മുത്തുനബി ഒരു ദിവസം 100 തെറ്റ് ചെയ്യും. മുത്തുനബി ഖബറിൽ മണ്ണായി പോയി കേട്ടാ. ഇയാൾക്ക് എപ്പം മരവിച്ച ജീവിതം ഉണ്ടാവും. ഇയാളുടെ ഇത് പച്ചപ്പുള്ളൊരു ജീവിതമായിരിക്കും. ഏറ്റവും ചുരുങ്ങിയത് എന്തെങ്കിലും ഉണ്ടാവും. എന്നാ പിന്നെ നമുക്ക് പിരിയ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറെ. ഞാൻ അൽഹംദുലില്ലാ സുബീക്ക് കുനൂത്ത് ഓതും, അപ്പൊ ദുആ അധികം കിട്ടും. നിസ്കാര ശേഷം ദുആ ഇറക്കും, നീ എണീച്ച് പോകുന്നതാണ്. അങ്ങ് എപ്പോഴും ദുആ, മക്ബറിന്റെ അവിടെ പോയിട്ട് ദുആ ഇറക്കും, എല്ലാം ദുആ. എനിക്കൊന്നുമില്ലല്ലേ. ഉപ്പിയമ്മ ഇപ്പൊ ഉണ്ടാ? ഇല്ല, മരിച്ചു പോയാ. ആ ദുആ ഉപ്പാക്കുമ്മാക്ക് ദോഷം പൊറുക്കാൻ വേണ്ടി ദ്വാരക്കാൻ പറ്റൂല. നിങ്ങൾ ചിന്തിച്ചു നോക്കി, സ്വന്തം ഉപ്പാക്കുമ്മാക്ക് ദ്വാരക്കാൻ പറ്റാത്ത കൗമിന്റെ പേരാണ് ഈ വഹാബികൾ എന്ന് പറഞ്ഞാൽ. വെറുതെ ആലോചിച്ച് നോക്കിയേ, സ്വന്തം ഉപ്പാക്കുമ്മാക്ക് ദ്വാരക്കാൻ പറ്റാത്ത കൗമിന്റെ പേരാ വഹാബികൾ. ഇത്ര അധ്വാനിച്ച്.